അതിൻ്റെ സ്പീഡൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനെല്ലാം പറ്റുന്നുണ്ട്. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീട്ടിലെ ഉള്ള പഴയ ഫാന് ചൂട് കൈ വരുവാണല്ലോ. പഴയ ഫാൻ നമുക്ക് restore ചെയ്യാം. Restore ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്ന് റീകണ്ടീഷൻ ചെയ്തിട്ട് പുതിയതാക്കിയെടുക്കാം, പുതിയത് പോലെ ആക്കിയെടുക്കാം. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളുടെ വീട്ടിലുണ്ടാവില്ല ഇതുപോലെ പഴയ കുറേ സാധനങ്ങൾ. നമുക്ക് നിങ്ങൾക്ക് അത് നന്നാക്കി പുതിയതുപോലെ ആക്കിയെടുക്കാൻ ഈ വീഡിയോ സഹായിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ മുഴുവനായി സ്കിപ്പ് ചെയ്യാതെ കാണുക കാണുക. അപ്പോൾ നമുക്ക് അധികം പറഞ്ഞിട്ട് ലാഗ് അടുപ്പിക്കുന്നില്ല. നേരെ നമുക്ക് ഇവനെ അഴിച്ച് പീസ് പീസാക്കിയിട്ട് ഇത് പുതുപുത്തൻ പോലെ ആക്കിയെടുക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഓരോന്നോരോന്ന് അഴിച്ച് പീസ് പീസാക്കലാണ് ആദ്യത്തെ പരിപാടി. പിന്നെ കൂട്ടിച്ചേർക്കലാണ് രണ്ടാമത്തെ സെക്ഷൻ. അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല, നമുക്ക് നോക്കി നോക്കാം. അത് നമുക്ക് നമുക്ക് ഇതിൻ്റെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ അഴിച്ചെടുക്കാം. ഇതിൽ സ്ക്രൂവും കാര്യങ്ങളൊന്നും അല്ല, ഇതിലിങ്ങനെ ഓരോ ലോക്കാണ്. അങ്ങനെ നാല് ലോക്കുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല്. ലീഫ് അയക്കണം. ലീഫിന് ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കാണും, ഉള്ളിലായിട്ടൊരു സ്ക്രൂ ഉണ്ട്, അത് ആദ്യം അഴിക്കണം. നമുക്കത് അഴിച്ചെടുക്കാം. അതിന് ശേഷം ഈ ഗ്രില്ല് നമുക്ക് അഴിക്കാം. കണ്ടോ, രണ്ട് ഗ്രില്ലും ഊരി. നമുക്കിതിൻ്റെ കണക്ഷൻസും കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഒഴിവാക്കാം. ഇതിലൊരു ട്രാൻസ്ഫോമർ പോലത്തെ ഇതാണ് വരുന്നത്. നമുക്ക് സ്പീഡ് കുറയ്ക്കാനും കൂട്ടാനൊക്കെ വേണ്ടിയിട്ട് റെഗുലേറ്റിംഗ് സംവിധാനമായിട്ട് പവർ റെഗുലേറ്റ് ചെയ്തിട്ട് കുറയ്ക്കുമ്പോഴാണ് ഇതിൽ സ്പീഡ് കുറയുന്നത്. ഇതാണ് ആ സംവിധാനം. ഇതാണ് അതിൻ്റെ സ്വിച്ച് സംവിധാനം വരുന്നത്. ഇതൊക്കെ വിശദമായിട്ട് നമുക്ക് അയച്ചു കാണാം. വീഡിയോ കുറച്ച് ലോങ് ആവുന്നത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സ്പീഡ് കൂട്ടി ആണ് വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. ഇതിൽ ഇപ്പം നമ്മൾ അഴിക്കുന്ന ഭാഗം അത് ഫാന് സ്വിങ് ചെയ്യാനുള്ള, നമുക്ക് എല്ലാ സൈഡിലേക്കും തിരിഞ്ഞ് കാറ്റ് കിട്ടാനുള്ള ഒരു മെക്കാനിസമാണത് ഈ അഴിച്ചു മാറ്റിയിരിക്കുന്ന ഈ ഭാഗം. പിന്നീട് ഇത് ഫാനിൻ്റെ ആ സ്പീഡ് റെഗുലേറ്റിംഗ് സെക്ഷനാണ് അതിന് വരുന്ന ട്രാൻസ്ഫോമർ. നമ്മളിതുപോലെ അഴിച്ചെല്ലാം പീസ് പീസാക്കി എടുത്തിട്ടുണ്ട്.
അതിന് ശേഷം നമ്മൾ നല്ലപോലെ പേപ്പറിട്ട് ഒന്ന് പെയിൻറ്റൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. പഴയ പെയിൻ്റ് ആയതുകൊണ്ട് തന്നെ അലുമിനിയം പോലത്തെ ഒരു മെറ്റീരിയലാണിത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെയിൻറ്റ് കളയി പോകുന്നുണ്ട്. പിന്നെ ലീഫിൽ പെയിൻ്റ് അടിക്കുന്നില്ല, അത് നമ്മൾ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തപ്പോൾ തന്നെ അതിന് പഴയൊരു കളറൊക്കെ വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഏകദേശം പെയിൻ്റൊക്കെ ഉരച്ച് ഇതുപോലെ ക്ലിയറാക്കി എടുത്തിട്ടുണ്ട് ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും തന്നെ. ഇനി ഇവയെല്ലാം നമുക്കൊന്ന് പെയിൻ്റ് അടിച്ചെടുക്കണം. പെയിൻ്റ് അടിക്കാൻ നമ്മൾ മാറ്റ് ബ്ലാക്കാണ് ഉപയോഗിക്കുന്നത്. അതിനൊരു നൂറ്റമ്പത് രൂപയാവും മാർക്കറ്റിൽ വരുന്നുള്ളൂ. നല്ല വൃത്തിക്ക് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഉണങ്ങിയതിന് ശേഷം നമുക്ക് റീ അസംബ്ലിങ് ആരംഭിക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ ആ റെഗുലേറ്റിംഗ് സെക്ഷൻ്റെ ഭാഗമാണ് നമ്മൾ ക്ലിയർ ചെയ്യുന്നത്. അതിൽ റസ്റ്റൊക്കെ ഉണ്ടായിരുന്നൊക്കെ ഉരച്ച് കളഞ്ഞ് ഒന്ന് ക്ലിയർ ചെയ്ത് എടുത്തിട്ടുണ്ട് മൊത്തം. അപ്പോൾ ലൂസ് കോണ്ടാക്റ്റ് ഒന്നും വരാത്ത വിധം എല്ലാം ടൈറ്റ് ചെയ്ത് പഴയ പോലെ തന്നെ നമ്മൾ അത് ടൈറ്റ് ചെയ്തെടുത്തു. അതിനുശേഷം ഇതിൻ്റെ മോട്ടോറ് ആ സ്റ്റാൻഡിൽ നിർത്തുന്ന ഒരു ഭാഗമാണിത്. നമുക്ക് ഓരോന്നായിട്ട് പഴയ പോലെ തന്നെ നമുക്ക് ഫിറ്റ് ചെയ്തെടുക്കാം. ഈ ഭാഗമാണ് അതിൻ്റെ ബുഷ് വരുന്നത്. അതായത് ഇതിൽ ഇതിലാണ് ആ ആർമേച്ചർ കിടന്ന് കറങ്ങുന്നത്. ഇപ്പോൾ ഈ പഞ്ഞി വെച്ചത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിലെപ്പോഴും ഓയിൽ നിൽക്കും. അപ്പോൾ ബുഷിന് തേയ്മാനവും കേടുമൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ ഒച്ചപ്പാടും ബഹളമൊക്കെ കുറഞ്ഞിരിക്കും. ഇതിൻ്റെ ഫ്രണ്ട് കവറും ബാക്ക് കവറും നമുക്ക് ഇടാം. അതിനുശേഷം പിടിപ്പിച്ച ഈ ഭാഗമാണ് അതിൻ്റെ സ്വിങ്ങിൻ്റെ ആ മെക്കാനിസം വരുന്നത്. അതൊക്കെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചാൽ നല്ലതായിരിക്കും നിങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, നമുക്ക് മാറിപ്പോവാതിരിക്കാൻ വേണ്ടി. ഞാനും അത് തന്നെയാണ് ചെയ്തത്. മൊത്തത്തിൽ നിങ്ങളെ കാണിക്കുന്നതിൽ നമുക്കൊരു ബുദ്ധിമുട്ടുള്ളതെന്ന് പറഞ്ഞാൽ വീഡിയോ ലെങ്തി ആവും. അതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ മുഴുവൻ ഉൾപ്പെടുത്താതെ കുറച്ച് സ്പീഡിൽ കാര്യങ്ങൾ ഓടിച്ചു മാറ്റുന്നത്. ഇതിൻ്റെ ബാഡ്ജിങ് വരെ നമ്മൾ ഇളക്കി മാറ്റിയിരുന്നു. അതെല്ലാം പഴയ വിധത്തിൽ തന്നെ റീപ്ലേസ് ചെയ്തു. ഇത് കണ്ടോ, ലീഫൊക്കെ ഏകദേശം നല്ലൊരു കളറ് തന്നെ, പഴയ കളറ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ ബോട്ടം ഈ നിലത്തിരിക്കുന്ന ഭാഗത്ത് അടിഭാഗം ഒരു പൊട്ടുണ്ടായിരുന്നു. അതൊരു ആ ഭാഗം മാത്രം നമുക്ക് ക്ലിയർ ആകാണ്ട് ബാക്കി നിൽക്കുകയുള്ളൂ. പിന്നെ ആ സൂയിങ് ഫങ്ഷൻ ഓണാക്കുന്ന ആ നോബും പൊട്ടിയിട്ടുണ്ട്. അത്ര മാത്രമേ ഇതിൽ കുറവായിട്ട് വരുള്ളൂ. ബാക്കിയെല്ലാം തന്നെ നമുക്ക് പുതിയതിൻ്റേതായ തന്നെ ഒരു ഫങ്ഷനോടുകൂടി തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. ഈ കൊടുക്കുന്ന കണക്ഷനാണ് അത് മോട്ടോറിലേക്കുള്ളത് സപ്ലൈ പോകുന്നത്, സെലക്ടറിൽ നിന്ന് സ്വിച്ച് സപ്ലൈ പോകുന്നതാണ്. പിന്നെ ഈ ഇത് കൊടുക്കുന്നത് നമ്മൾ കോഡ് വയറിന്ന് വരുന്ന സപ്ലൈ റെഗുലേറ്ററിലേക്ക് കൊടുക്കുന്നതാണ്. ഇതിലേക്ക് റെഗുലേറ്റ് റെഗുലേറ്ററിലേക്ക് കൊടുത്തതിന് ശേഷം ആ ചുമന്ന വയറിൽ കൂടെ മോട്ടോറിലേക്ക് പോകും. പിന്നെ ഇപ്പോൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത് അതിൽ കോമൺ ആയിട്ട്, അത് ന്യൂട്രലായിട്ട് കരുതാം, അല്ലെങ്കിൽ കോമൺ ആയിട്ട് വരുന്ന ഒരു വയറാണ്. അത് നമ്മൾ നേരിട്ട് കൊടുത്തു. ഇത്രേ ഇതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുള്ളൂ. ബാലൻസ് സ്ക്രൂവും കൂടി ഇട്ടെടുത്ത് കഴിഞ്ഞാൽ ഫാനിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതിൽ നല്ല പുതിയൊരു ഫാനിൻ്റെ അതേ ഒരു പെർഫോമൻസ് തന്നെ നമുക്ക് ഇതിൽ കിട്ടിയിട്ടുണ്ട്. ആകെ കൂടി കുറവെന്ന് പറയാൻ അതിൻ്റെ പൊട്ട് വന്ന ആ ബോട്ടത്തിൻ്റെ ഭാഗത്ത് മാത്രമുള്ള ആ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഫാനിൻ്റെ വീഡിയോ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ഫാനിൻ്റെ പരിപാടിയെല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യാൻ പറ്റുന്നവർ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വീട്ടിലേക്ക് ഇതേപോലെ ഫാനും കാര്യങ്ങളൊക്കെ ഉള്ള ചൂടൊക്കെയാണ് വരുന്നത്. അപ്പോൾ പറ്റുന്ന ഇതൊക്കെ ഇങ്ങനെ ഇത് restore ചെയ്ത് പരമാവധി മാക്സിമം നമുക്ക് ഉപയോഗിക്കുക. വേസ്റ്റിലേക്ക് സ്ക്രാപ്പിലേക്ക് കളി തള്ളിക്കളയാതെ നമുക്ക് മാക്സിമം ഉപയോഗിക്കാൻ നോക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ടാറ്റാ.